എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് ഒരു മെസ്സേജ് ഇട്ടു. വളരെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥമായ ഒരു ചോദ്യമാണ്. ഈ സൈക്കോളജിയിലൊക്കെ ഇത്രയും പ്രാക്ടീസ് ചെയ്തു, ഇത്രയും ആളുകളെ ഉപദേശിച്ചു ഉപദേശിച്ചു, എന്നിട്ടും എന്താണ് മാഡത്തിന് സ്വന്തം ജീവിതം പിന്നെ വിട്ടുപോകാതെ പിടിച്ചു വെക്കാൻ പറ്റാഞ്ഞത്? അദ്ദേഹം ചോദിച്ചത് എൻ്റെ ഫാമിലി ലൈഫിനെ കുറിച്ചാണ്. അത് ഒരു ഇറിറ്റേറ്റിംഗ് ക്വസ്റ്റ്യൻ ഒന്നല്ല, വളരെ ന്യായമായ ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഒരുപാട് ആഴത്തിൽ പോകേണ്ട ഒരു ആൻസറാണ്. ഫസ്റ്റ് തിങ് എന്ന് വെച്ചാൽ ഉപദേശിക്കുന്ന ആൾ, അത് തെറ്റാണ്. സൈക്കോളജി പഠിച്ചിറങ്ങിയവരെല്ലാം ഉപദേശികളാണ് എന്നൊരു തെറ്റിദ്ധാരണ ഞാനൊക്കെ പ്രാക്ടീസ് തുടങ്ങുന്ന ആ കാലത്ത് ഒരു 24 വർഷം മുമ്പ് കേട്ടിട്ടുണ്ട്. പിന്നെ സ്കൂളുകളിൽ ചെന്നപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഉൾനാട്ടിലെ സ്കൂളുകളിലൊക്കെ ആയിരുന്നു. അതായത് ചെറിയൊരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മിക്സ് കൾച്ചറുള്ള സ്കൂളുകളിൽ നമ്മൾ ക്ലാസ് എടുക്കാനും അല്ലാതെയൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് ഭയങ്കരമായിട്ടും കിട്ടുമായിരുന്നു. അതായത് ആ 7 ബിയിലെ ചെക്കന്മാരുണ്ടല്ലോ, അവർ ഭയങ്കര കുരുത്തക്കേടാ, തലതിരിഞ്ഞ പിള്ളേരാ, എൻ്റെ കയ്യിലെ ഒന്ന് ഉപദേശിച്ചേക്കണേന്ന് പറയും. എനിക്കത് കേൾക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു എനിക്ക് വല്ലാത്തൊരു സങ്കടം വരും. കാരണം അധ്യാപകരാണ്. അപ്പോൾ അവരുടെ അടുത്ത് അധ്യാപകർക്കുള്ളൊരു 99% നന്മകൾക്കിടയിൽ ഒരു പോരായ്മ ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്യുന്നത് വെച്ചാൽ അവരോട് നമുക്ക് നമ്മുടെ സബ്ജക്റ്റിനെ പറ്റിയാണെങ്കിലും പറഞ്ഞു തിരുത്താൻ പറ്റത്തില്ല. അവർ ഉപദേശിക്കാൻ പറഞ്ഞാൽ ഉപദേശിക്കുക, അതിനപ്പുറത്തിലോട്ട് വേറെ ചോദ്യവും പറച്ചിലും പാടില്ല. അപ്പം നമുക്ക് അന്ന് തൊട്ടേ ഈ ഒരു പ്രാക്ടീസ് ചെയ്യാൻ എന്ന് തുടങ്ങി അന്ന് തൊട്ടേ ഈ ഒരു പ്രശ്നം പിന്തുടർന്ന് തുടർന്ന് ഇപ്പോഴെന്ന് വെച്ചാൽ ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവായ ശേഷം സമൂഹത്തിലെ പല മേഖലയിലുള്ള ആളുകളിൽ നിന്നും ഈ ഒരു ചോദ്യം കിട്ടുന്നുണ്ട്. ഉപദേശി, ഉപദേശം, ഉപദേശി, ഉപദേശം, ഇത് രണ്ടും ഞങ്ങളുടെ പ്രൊഫഷനായിട്ട് യാതൊരു ബന്ധവുമില്ല. കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും അതുപോലെ മോറൽ പോലീസിൻ്റെ പരിപാടിയും കൗൺസിലർക്കില്ല. കാരണം സ്കൂൾസിലാണെങ്കിലും ചില അധ്യാപകർ, എനിക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട് സ്കൂൾസിലൊക്കെ ഇങ്ങനെ നമ്മളെ അവരെ ആ ഒരു തരത്തിലോട്ട് കൊണ്ട് വെക്കാനായിട്ട് ശ്രമിക്കും. അതല്ല. അപ്പം കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ പ്രശ്നം പരിഹാരത്തിന് വരുന്ന ക്ലയൻസ്, അപ്പം എല്ലാവരുടെയും പ്രശ്നം പരിഹരിക്കാനുള്ള സൊല്യൂഷനൊന്നും നമ്മുടെ കാണില്ല. പക്ഷേ നമ്മളും ക്ലയൻസും കൂടെ ഒരുമിച്ചിരുന്ന് അവരുടെ ഹിസ്റ്ററി എടുക്കും. ആദ്യം ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഫുൾ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അവരുടെ അതായത് മുഖത്തോട്ട് നോക്കി അവർക്ക് നമ്മളെയും ഫേസ് ചെയ്ത് ഒരു റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചവിട്ടുപടി. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പറയാനുള്ളതും അതിനോടൊപ്പം തന്നെ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും. കാരണം ചിലർ സംസാരിച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും അങ്ങ് പൂർവികരുടെ ചരിത്രം മുതൽ തുടങ്ങും. അപ്പം നമുക്ക് ഒരുപാട് എന്ന് വെച്ചാൽ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് സംസാരിച്ചാലും അവർ ഓക്കെയാണ്. പക്ഷെ നമുക്കവർക്ക് സമയം കൊടുക്കുകയും വേണം എന്നാലും. അപ്പം അതിനനുസരിച്ച് അവരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ സജഷൻസ് വെക്കുകയാണ്. അതിൽ അവരുടെ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടുന്ന സജഷൻസ് അവർ സ്വീകരിക്കും. അല്ലാതെ നമ്മൾ ഉപദേശം കൊടുക്കുകയില്ല. അവരുടെ സാഹചര്യവുമായി പൊരുത്തപ്പെടുന്ന സജഷൻ അവർ സ്വീകരിക്കും. അതിൽ ഏത് സ്വീകരിക്കണം എന്നുള്ള ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പലരും വരുന്നത്. അപ്പോൾ ആ ധൈര്യം, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കലാണ്. അതിന് ചിലപ്പോൾ മുന്നിലിരിക്കുന്ന കൗൺസിലറിൻ്റെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞ ഒരു തെറ്റുമില്ല. ഞാൻ ഫേസ്ബുക്കിനകത്തിൽ പലപ്പോഴും എഴുതുമ്പോൾ എനിക്ക് മെസ്സേജ് വരാറുണ്ട്, ഞാൻ തകർന്നിരുന്ന സമയത്താണ് ഈ പോസ്റ്റ് കണ്ടത്, അപ്പോൾ ഞാൻ പിടിച്ചു കയറി എന്നൊക്കെ വരാം. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് കൺസൾട്ടേഷൻ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എല്ലാവരും എത്തിക്കാൻ പറ്റത്തില്ല. കാരണം ആളുകൾക്ക് എത്താനായിട്ട് ഒരുപാട് പരിമിതികളുള്ളൊരു ഇടമാണ് ഇന്നും കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം. കാരണം ഒരു സ്റ്റിഗ്മയുണ്ട്. സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്ന, സൈക്കാട്രിസ്റ്റിൻ്റെ മരുന്നെടുക്കുക, ഇതിനൊക്കെ ഒരു സ്റ്റിഗ്മയുണ്ട്. അപ്പം ചില പോസ്റ്റുകൾ ചിലർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്, ചിലത് ആളുകൾക്ക് പുച്ഛിക്കാനുള്ളതായിരിക്കാം, ചിലർക്ക് ഇങ്ങനത്തെ സംശയങ്ങൾ ചോദിക്കാനുള്ളതായിരിക്കാം. അപ്പം ഇത്രയും മനസ്സിലാക്കുക, ഞാനൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ്ങോ പെർഫെക്റ്റ് സൈക്കോളജിസ്റ്റോ ഒന്നുമല്ല, പക്ഷെ ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നല്ലൊരു സൈക്കോളജിസ്റ്റാണ്. അപ്പം നമ്മൾ ഉപദേശമല്ല കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അവരുടെ സാഹചര്യം മനസ്സിലാക്കി അവരുടെ ചില തീരുമാനങ്ങൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക. പിന്നെ ചിലപ്പോൾ വല്ലാത്തൊരു നിരാശയിൽ നമ്മുടെ അടുത്തോട്ട് വരുന്നവർക്ക് ഒരു പ്രചോദനമാവാൻ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലുള്ള എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യും. ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നു എന്നറിയുന്നത് കൊണ്ടാണ് എനിക്ക് കുറച്ചൊക്കെ ഓപ്പണായിട്ട് എഴുതാനുള്ളൊരു തൻ്റെ ഇടം കിട്ടുന്നത്. കാരണം എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, കുറേ പേരുടെ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഈ തുറന്ന പുസ്തകമൊന്നുമല്ല. പിന്നെ എൻ്റെ ഒരു ദൈവാനുഗ്രഹം എന്ന് വെച്ചാൽ സാഹിത്യമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളൊരു ഭാഷയോ ഒന്നും ആളുകൾ ശ്രദ്ധിക്കില്ല. എനിക്ക് സംസാരിച്ചു പോകുന്നത് പോലെ എനിക്ക് എഴുതാം, ആരും എന്നെ അതിൽ ക്രിട്ടിസൈസ് ചെയ്യില്ല. എനിക്ക് അതിൻ്റെ ആശയം മാത്രമേ ആളുകൾ നോക്കത്തുള്ളൂ. എങ്കിൽ പോലും ചിലർ പിന്നെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ചിലർ പറയാറുണ്ട്, മാഡം സംസാരിക്കുന്നതിനേക്കാളും ഞങ്ങൾക്കിഷ്ടം വായിക്കുന്നതാണെന്ന്. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്കൊന്നും ഒരു വരി എഴുതാനുള്ള ഒരു പിന്തുണ ഒന്നും കിട്ടി വളർന്നതല്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും എഴുതുന്നെങ്കിൽ ഒളിച്ചു വെച്ച് എഴുതുമായിരുന്നു. കാരണം എൻ്റെ ഫീലിങ്സിനെ പിന്നെ അത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടാം, അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമായതുകൊണ്ട് ഞാൻ എപ്പോഴും ഒളിച്ചു വെച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. എന്നിട്ടത് കീറിയും കളയും. പക്ഷെ അതൊരു തെറാപ്പിയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. സങ്കടങ്ങൾ എഴുതിയിട്ട് കീറിക്കളയുന്നത് ഒരു തെറാപ്പി തന്നെയായിരുന്നു. അതൊന്നും പഠിക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഞാനത് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അത് പിന്നെ ഇങ്ങനെ എഴുത്തിലോട്ട് മാറി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മനസ്സിലാക്കി തരാം. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഉപദേശമല്ല. കൗൺസിലർ ഒരിക്കലും ഉപദേശിയുമാകില്ല.